അഞ്ചര പതിറ്റാണ്ടിലേറെ കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ സംഭാവനകൾ നൽകിയ പ്രൊഫസർ ബേബി എം വർഗീസിന് നാടിന്റെ ആദരം. ഈ മാസം പതിനാറിന് പുതുപ്പാടിയിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കും. അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ബസേലിയസ് ജോസഫ് ബാവ തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ഈ മാസം പതിനാറിന് ഉച്ചകഴിഞ്ഞ് പുതുപ്പാടിയിൽ മരിയൻ അക്കാദമിയുടെ മുറ്റത്തൊരുക്കിയ ഓഡിറ്റോറിയത്തിൽ കൂടുന്ന അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ, കത്തോലിക്ക സഭയുടെ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, മറ്റ് മതമേലധ്യക്ഷന്മാർ, മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, മറ്റ് രാഷ്ട്രീയ പ്രമുഖർ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറിമാർ, വിദ്യാഭ്യാസ സാംസ്കാരിക നായകന്മാർ തുടങ്ങി പ്രമുഖർ പങ്കെടുക്കും. വിദ്വൽ സദസ്സിൽ M G university vice chancellor doctor C T Aravind Kumar അധ്യക്ഷത വഹിക്കും. അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത കേരളം നേരിടുന്ന സമകാലിക വിദ്യാഭ്യാസ പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കും. വിദ്വൽ സദസ്സ് മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം നടക്കുന്ന സൗഹൃദ തീരത്തിൽ advocate Mathew Kuzhalnadan M L A ആമുഖവും ഡീൻ കുര്യാക്കോസ് എം പി അധ്യക്ഷ പ്രസംഗവും നടത്തും. സൗഹൃദ തീരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമേനിയും മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനിയും അനുഗ്രഹ പ്രഭാഷണം നടത്തും. നാലരയ്ക്ക് തുടങ്ങുന്ന അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ അനുഗ്രഹ വർഷം നിർവഹിക്കും. തുടർന്ന് ഡോക്ടർ എബ്രഹാം മോർ സേവറിയോസ് വലിയ മെത്രാപ്പൊലിത്ത അശീതി സന്ദേശം നൽകും. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷനായിരിക്കും. അശീതി സ്മാരക പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. അശീതി സംഗമത്തിന്റെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തല നിർവഹിക്കും. തുടർന്ന് പ്രൊഫസർ ബേബി എം വർഗീസിന് ആശംസകൾ നേർന്നുകൊണ്ട് വിവിധ തലങ്ങളിലുള്ള നേതാക്കൾ എഴുതിയ ഓർമ്മകളുടെ സുഗന്ധം എന്ന പുസ്തകം പ്രകാശനം ചെയ്യും. യാക്കോബായ സഭാ സെക്രട്ടറി ജോർജ് തുകലിന് നൽകിക്കൊണ്ട് ബെന്നി ബെഹനാൻ എം പി നിർവഹിക്കും. പിന്നീട് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, അഭിവന്ദ്യ മാത്യൂസ് മോർ അപ്രേം തിരുമേനി, ഏലിയാസ് മാർ അത്തനേഷ്യസ് തിരുമേനി തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അശീതി സംഗമ സ്വാഗത സംഘം ചെയർമാൻ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി, ജനറൽ കൺവീനർമാരായ professor K M Kuriakose, doctor Solomon K Peter, doctor M K Mohanan, professor M K Babu, സ്വാഗത സംഘം വൈസ് ചെയർമാനും മുനിസിപ്പൽ കൗൺസിലറുമായ എ ജി ജോർജ്, കോർഡിനേറ്ററും മുനിസിപ്പൽ കൗൺസിലറുമായ ഷമീർ പനക്കൽ, ഷിജോ Abraham, Manu K S, convener Maya, advocate T J George, doctor Jacob Ittoop തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതൊരു ജന്മദിനാഘോഷമോ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു പൊതു പരിപാടി മാത്രമായിട്ടല്ല ഇതിനെ നമ്മൾ കാണേണ്ടത്. നേരെ മറിച്ച് കോതമംഗലത്തിൻ്റെ മത സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ നമുക്ക് നാടിന് ഒട്ടും വിസ്മരിക്കാൻ കഴിയാത്ത മുദ്ര ചാർത്തിയ മഹാമനുഷ്യനാണ് പ്രൊഫസർ ഷെവലിയാർ ബേബി വർഗീസ് സാറ്. ഇതുവരെയും സാറിനെ ആദരിക്കുവാനോ സാറിൻ്റെ സേവനങ്ങളെ അഭിനന്ദിക്കുവാനോ ഒരു പൊതുവേദി നമുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ വരുന്ന വ്യാഴാഴ്ച പതിനാറാം തീയതി ലഭ്യമാകുന്ന ഈ വലിയ സുദിനത്തിൽ എല്ലാ പത്രമാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സമ്പൂർണമായ സഹകരണവും സാന്നിധ്യവും പിന്തുണയും ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
News desk, K C V news.